വലുതായിട്ടൂടെ എല്ലാം വരണം കേട്ടോ.
സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ കോഴിക്കോടാണ് ഉള്ളത്. ഇന്നലെ സന്ധ്യ ആയിന് ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ നമ്മൾ ഗോകുലം മള്ളല്ലേ ചേട്ടാ?
ഗോകുലം മാള്.
ഗോകുലം മള്ള ഉള്ള അവിടെ റൂമിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നലത്തെ നമ്മൾ ഇവിടെയാണ് താമസിച്ചിന്. അപ്പോൾ വലിയ റൂമാണ്, നല്ല റൂമാണ്. അപ്പോൾ അപ്പുറത്താന്നും വലിയ ബെഡ് ഉണ്ട്, അത് തികയാത്ത കൊണ്ട് അവർ എക്സ്ട്രാ ബെഡ് തന്നിട്ടുണ്ട്.
ഈ റൂമിൽ തന്നെ ആക്കിയതാട്ടാ. ഇത് വൃത്തിയാക്കി എടുക്കാൻ നമ്മൾ പണിയെടുത്തേട്ടാ.
അതെ, വൃത്തികേടാക്കാൻ മൂന്നാളുണ്ട് ഇവിടെ, അതിലൊന്നും അനിയത്തി.
എല്ലാം
കവിത ഡോണ്ടു ഡോണ്ടു പാടില്ല, കുട്ടീനെ ഇല്ലെങ്കിൽ ഞാൻ ഇറങ്ങിയേനെ അങ്കക്കളത്തില്.
അപ്പോൾ നമുക്ക് ഇതാ ഈ ഫ്രിഡ്ജ് ഉണ്ട് കണ്ട, ഇതിൻ്റെ അകത്ത് ഉണ്ടായ ജ്യൂസെല്ലാം കാലിയായിന് കേട്ടാ ഇന്നലെ.
എന്തെല്ലോ ബിങ്കോ അത് ഇതെല്ലാം ആയിട്ട്
അത് ഇത് തണുത്തത് ഇവിടെ എന്തെല്ലോ ചോക്ലേറ്റ് അത് ഇതെല്ലാം ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞിന് കേട്ടാ. കിൻഡർ ജോയെല്ലാം വന്നപാട് തീർത്തിന്. ഇവിടെ രണ്ട് അറ്റാച്ച് ഉണ്ട്, അപ്പുറത്ത് ഒന്നുണ്ട് കേട്ടാ. ഇപ്പുറത്ത് വേറെ ഇതാ, ഇതൊരു ബെഡ്റൂമാണ്.
ചേച്ചിയെല്ലാം എടുത്തു നോക്കുക കേട്ടാ. ഇവിടെ വന്നാലാട്ടാ വീട്ടിലെല്ലാം പറഞ്ഞാലും കൂടി ബുക്ക് എടുക്കാത്തവരാണ്. ഇവിടെ വന്നാൽ പിന്നെ ഒരു തരം തിരക്കാണ് കേട്ടാ.
എന്നാണ് കാര്യമായിട്ട്.
ഇതില് വരക്കല്.
അപ്പൊ ഇങ്ങോട്ട് സ്വിമ്മിങ് പൂളാണ് കേട്ടാ.
ചേച്ചി എന്തുണ്ട് കോഴിക്കോട് വന്നിട്ട്?
ഞാൻ പിള്ളേരെല്ലാം നല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലൊരു റൂമിലെല്ലാം നിൽക്കും എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതുപോലുള്ള എല്ലാം കാണുന്നു, സന്തോഷം.
നമുക്ക് അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ചേച്ചിയും കൂടി പ്രാവശ്യം ഉള്ളതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ലേഖേച്ചിനെ കൂടി കൂട്ടി വരണം.
അതെ
ലീനേച്ചി അമ്മ
അതെ
അതെ അതെ, എല്ലാം മാറ്റി കെട്ടി കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ വേണ്ടി പോലാ.
ഇരുന്നിട്ടുണ്ട്.
ഇന്നലെ വന്നതല്ലേ. അതുകൊണ്ട് ഞാനിങ്ങനെ തായല് കാണാനില്ലോണ്ട് ഞാനിങ്ങനെയുള്ള കണ്ടിക്കല് നിന്നിട്ട് നോക്കും. ഇറങ്ങി പോവാൻ കുറേ ഉണ്ട്.
നമുക്ക്
അതുകൊണ്ട് ഞാൻ പിന്നെ കൂട്ടാക്കിയിട്ടില്ല.
ഇത് താഴെ തന്നെ സ്വിമ്മിംഗ് പൂളാട്ടാ. നമ്മൾ അങ്ങോട്ടേക്ക് രാവിലെ
അതെ,
അതെ.
പോയിനി ആടത്തേക്ക്.
ഒന്ന് നീന്തി കുളിക്കണമെന്നെല്ലാം ഉണ്ടിറക്കി കാണുമ്പോ. ഇപ്പൊ എത്ര കാലങ്ങളായി പച്ചവെള്ളത്തിൽ കുളിക്കാതെ.
ഇത് ഇതിന്റെ ഏഴാമത്തെ നിലയിലാണ് കേട്ടോ ഇതുള്ളത്. ഇത് 10 നിലയാണ്, 10ാമത്തെ നിലയാണ് നമ്മളുള്ളത്. ഇത് ഏഴാമത്തെ നില. ശരിക്കും ഇത് കാണുമ്പോൾ താഴെ പോയിട്ട് ഞാൻ കാണിച്ചതേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്ഥലം ഒരു നിലത്തുള്ള പോലെയുള്ള ഇത് ഏഴാമത്തെ നിലയിലാണ് ഉള്ളത്. പക്ഷേങ്കിൽ ഇസ്തിരിപ്പെട്ടിന്റെ സംഭവം ഉണ്ടേ, അതന്നെ.
വെച്ചാല് അതെ, ഇങ്ങനെ വലിച്ചിട്ട്
കവിത കണ്ടപാട് പറഞ്ഞ വീട്ടിൽ നമുക്ക് ഇതുപോലെ സെറ്റ് ആക്കിയാ നല്ലതല്ലേ സൗകര്യം.
ആ നല്ലുണ്ട് നല്ലുണ്ട്.
ഇങ്ങനെ ഇങ്ങനെയല്ലേ നിങ്ങൾക്കറിയോ? ഇങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയും ആക്കാം.
ഓ പിന്നെ ഓവന് ഇങ്ങനെ തന്നെ സാധാരണ ഇങ്ങനത്തെ ഹോട്ടലിൽ പോയാൽ കാണുന്ന സംഭവം തന്നെ.
അതിന് ഇസ്തിരി.
എന്നാലും ഇവിടെ വന്ന സ്ഥിതിക്ക് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലങ്ങളിലൊന്ന് കാണിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ എടുക്കലാണ്.
അതെ, ഇന്നലെ നമുക്ക് കിട്ടിയതാ ഇത്.
നമ്മളെ ഈ റൂബി പ്ലേ ബട്ടൺ കിട്ടിയ സമയത്തുള്ള ഇത് പേപ്പറിൽ വന്നത് അങ്ങനെ malayalam മനോരമേൻ്റെ ഇവിടെ ഒരു ഇൻ്റർവ്യൂ പരിപാടി ഉണ്ടായിരുന്നു.
അതെ
അവിടെ പോയി നമ്മൾ കുറേ ആളുണ്ടായിരുന്നു.
അതെ
അപ്പോൾ അന്നേരം അവർ നമുക്ക് തന്നെ കേട്ടാ. നമ്മൾ ഈ റൂമിൻ്റെ തൊട്ടിപ്പുറത്താണ് ഗോകുലം ഗോപാലൻ സാറ് റൂമുള്ളത്.
അതെ
ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ നാളെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നാളെ വന്നിട്ട് പരിപാടിക്കെല്ലാം പങ്കെടുത്തിനായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മളെ അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ അങ്ങോട്ട് പോകുന്നുണ്ട്.
അതെ.
അവിടെ പോവാ.
ആ
<laughs>
ഫോട്ടോ എടുത്ത് നീ വന്നില്ലല്ലോ. റെഡി.
കുറച്ച് സമയം, അതെ, കുറച്ച് സമയം ഒന്ന് കറങ്ങി അവർക്ക് കാണാനുള്ള എല്ലാം കാണിച്ചെടുത്തിട്ട് നേരെ നാട്ടിലേക്ക് പോയി. എടുക്കുമോളെ തുണി.
കന്നഡ പഠിക്കാനാണ്.
കന്നഡ ആയിട്ടില്ലേ?
എന്താ? എന്താ?
കാണുക. ആ ചേട്ടാ, സന്തോഷം. നമുക്ക് ഇറങ്ങാനാല് തിരക്കിലല്ലേ?
ഇത് രണ്ടാള്.
നമ്മളെ കണ്ടു.
വലുതായിട്ടിവിടെ എല്ലാം വരണം കേട്ടോ.
വരും വരും. എല്ലാവരും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഈ ഹോട്ടലിന്റെ ആ നടുക്കന്നെ ഉണ്ടോലും ചായ.
വരൂ വരൂ പോണോ പറഞ്ഞേ.
ആ, ഇവിടുത്തെ.
ഇത് പിന്നെ നമ്മളെ നാട്ടിൽ
കൊച്ചിയിൽ പോയാലും നമ്മൾ ഇതുപോലെ ഹോട്ടലിൽ കയറിയിരുന്നേനു.
അതെ.
ഇങ്ങനെ ദൂരെ ദൂരെ പോകുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്ത് പോകുമ്പോൾ ഇങ്ങനെ കയറില്ല. ഇപ്പൊ കോഴിക്കോട് വന്നേരം ആദ്യ രീതി നമ്മൾ കാണണം കേട്ടോ.
മുട്ടക്കറിയാ.
കുറച്ച് സമയം ആയി കേട്ടോ, 10 മണി ആകാനായി. എല്ലാം ഏകദേശം തീർന്ന് തീർന്ന് വരുന്നുണ്ട് കേട്ടോ. കുറേ ഡിഷ് ഉണ്ട്.
നോക്കുന്ന കൂട്ടത്തിൽ നമ്മൾ പ്ലേറ്റ് എടുത്തിട്ട് വന്നാലോ?
അതെ, അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. നോക്കെ, അങ്ങനത്തെ ഉണ്ട് കേട്ടോ. ഇവിടെ നോക്കറാ, കുറേ വെറൈറ്റി ആയിട്ടുള്ള സംഭവം.
കേക്കാ ഇത്?
കേക്ക് അങ്ങനെ എന്തെല്ലോ ആയിട്ടുള്ള സംഭവം. ഇന്നെന്നാ കാണിക്കാൻ കഴിയില്ല അല്ലേ?
ഇതെല്ലാം ഇങ്ങനെ കണ്ടിട്ട് ഓരോന്ന് എടുക്കുക വേണ്ടേ, നമുക്കറിയില്ല.
ആ, ഇത് എടുക്കാൻ വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള എടുത്ത് കഴിക്കാം.
ഇത് റിയൽ കേക്കാ? ഒറിജിനൽ കേക്കാ ഇത്?
ആ, കേക്ക് കേക്ക് കേക്ക്, കുറേ കേക്കിന്റെ കുറേ സംഭവം ഉണ്ട് കേട്ടോ.
അല്ല,
അതെടുക്കണം.
നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ.
അവേ.
അതാണ് masala. Hi hi hi, എന്താ പേര്?
hi.
അമല്.
മസാല ദോശയുണ്ട്, കോഫി ഉണ്ട്, ഓംലേറ്റ് ഉണ്ട്, അപ്പമുണ്ട്.
ആ,
മസാല ദോശ മതി.
നിങ്ങളെല്ലാം കോഴിക്കോട് തന്നെ?
ഞാൻ കണ്ണൂരാ.
കണ്ണൂരാ? കണ്ണൂരാടാ?
കണ്ണൂര് പയ്യന്നൂര്.
പയ്യന്നൂരാ? നമ്മള് കണ്ണൂര് മയ്യല്.
മയിൽ.
ഓ
മസാല ദോശന്റെ പ്ലേറ്റ്.
ആ.
എൻ്റെ വൈഫിൻ്റെ ഫേവറേറ്റ് സാർ, ഫോട്ടോ എടുത്തോ.
ഓ, പിന്നെ
ആ,
നമ്മൾ ചോദിച്ചെന്ന് പറയാട്ടാ. അമ്മ,
അതെ
ഇവിടെ എന്തെല്ലാം ഉള്ളേ?
ബ്രേക്ക്ഫാസ്റ്റ് ആണ്, ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ ആണ്, ഒരുപാട് സ്പ്രെഡ് ഉണ്ട്.
ഹായ്.
എങ്ങനെയുണ്ട് സ്റ്റേ ഒക്കെ?
ഓ, അടിപൊളി.
അടിപൊളി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞോ?
ഇല്ല, നമ്മൾ വന്നേ ഉള്ളു.
ഓക്കെ, എന്നാ ലൈവായിട്ട് ഓംലെറ്റ്, അപ്പം, ദോശ, സമാവർ ചായ എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ടല്ലേ? ആ, എല്ലാം ഉണ്ടല്ലേ? തുടങ്ങട്ടെ, അമ്മയെല്ലാം യുദ്ധത്തിന് ഒരുങ്ങിയിട്ടുള്ളത്. പിന്നെ ഓ ഓ, ആയിക്കോട്ടെ.
എല്ലാം നോക്കിയിട്ട് മെല്ലെ മെല്ലെ കഴിച്ചു തുടങ്ങിയാൽ മതി.
മൊത്തത്തിലൊരു കളറായിട്ടുള്ള സ്ഥലമാണ്. ഇവരെല്ലാം കൂട്ടിയിട്ട് ഇതുപോലത്തെ സ്ഥലത്ത് വരാൻ എനിക്ക് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ ഞാൻ ഇന്നാളല്ലേ പോകുമ്പില്ലേ, ഓരോരാൾ ഓരോരാൾ ഉണ്ടാവില്ല. ഇനിയിപ്പോൾ ലേഖേച്ചിനെയും കൂടി ഇത് കാണിച്ചു കൊടുത്താൽ, ലേഖേച്ചിനും ലീനേച്ചിനെയും കൂടി കാണിച്ചു കൊടുത്താൽ അത് തീരൂലോ.
അതെ അതെ ആ തീരുള്ളൂ. അതെ.
ഇത് ഇവര് ഒരു അനൂട്ടി കണ്ടിട്ടില്ല. അനൂട്ടി എല്ലായിടത്തും പോകാൻ ഒരിക്കലും പറ്റിയിട്ടല്ല, പറ്റിയിട്ടില്ല.
അതെ.
ചേച്ചിക്ക് ഇപ്പൊ പ്രാവശ്യം കാണാൻ പറ്റി. ഇനി അടുത്ത പ്രാവശ്യം അവരെയും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കണം.
അതെ.
ഇതുണ്ട് ഓവൻ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഒരു സംഭവം. എനിക്ക് പറ്റൂല, എനിക്കില്ല പാലല്ലേ ഉള്ളൂ.
നല്ല ഭക്ഷണം കഴിച്ചില്ലേ, ഇവനിപ്പം കുറച്ച് തിന്നാനായില്ലേ. അപ്പൊ മുത്താറുണ്ട് പറഞ്ഞു. അപ്പൊ അവര് കാച്ചി കൊണ്ടുതരാൻ പറഞ്ഞു. വേണ്ടേ?
അപ്പൊ നമ്മൾ ഇടുന്ന ഇറങ്ങില്ല, ഈ പോവാ.
എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേ ഒക്കെ?
അടിപൊളി.
കോഴിക്കോട് ഹൽവ,
കോഴിക്കോടൻ പാൽ ഹൽവ.
ഉച്ചക്കിന് കോഴിക്കോട് മുത്താറി.
മുത്താറി.
ഒന്നും പറയുന്നില്ല, ഓരോ ലിഫ്റ്റും തന്നെ പറയൂ.
എല്ലാണ്ട് പറയും. എന്നാ നിങ്ങൾ പൊട്ടിക്കാനെല്ലാം നോക്കി എല്ലാണ്ട് പറയും.
അങ്ങനെയല്ല പറയുന്നത്.
വരുന്നേ വരുന്നേ കാണാം. അപ്പൊ നമ്മളങ്ങനെ കോഴിക്കോടുള്ള വെജിറ്റേറിയൻ ഹോട്ടലായിട്ടുള്ള ഉത്സവത്തിൽ വന്നിട്ടാണ് ഉള്ളത്. ഇവിടെ വെജിറ്റേറിയൻ ആണ്. ഈ ഹോട്ടലിലെ HR മാനേജറും കൂടി നമ്മളോട് ഇരുന്നിട്ടുണ്ട് കേട്ടോ.
സന്ധ്യ സന്ധ്യ.
അപ്പൊ ഉപ്പേരി ഉപ്പേരി പപ്പടം മുതലുള്ള സദ്യയാണ് ഇന്ന്.
പായസത്തില്ല കേട്ടോ.
എൻ്റെ അച്ഛൻ എപ്പോഴും പായസാക്കി കൊടുത്താലും പപ്പടം ചോദിക്കും, ഇതുപോലെ ആക്കി തിന്നാൻ വേണ്ടി. നമ്മൾ അന്നേരം പറയും, എന്ത് രസാ അച്ഛൻ ഇങ്ങനെ തിന്നു പറയും. ഇപ്പാണ് അച്ഛൻ്റെ ആ രസത്തിന്റെ ഇത് മനസ്സിലായത്.
ഇപ്പൊ അടുത്തല്ലേ ഇങ്ങനെ.
ഇപ്പൊ അടുത്താണ് ഞാനതൊന്ന് നോക്കട്ടെ ട്രൈ ആക്കി നോക്കി. നല്ല രസമുണ്ട്, നല്ല കോമ്പിനേഷനാണ് പായസം.
അപ്പൊ നമ്മളങ്ങനെ കോഴിക്കോട് നാട്ടിലേക്ക് തിരിക്കുമെന്ന്. ഇനി പോകുന്ന വഴിക്ക് നമ്മളെ ചെങ്ങായിന്റെ വീട്ടിൽ നിന്ന് കയറണം.
നമ്മളെ കൊയിലാണ്ടി എത്തി.
നടക്കല്ലേ, എങ്ങനെ പോണ്ടേ?
ആ അങ്ങനെ ഉണ്ട്.
എല്ലാരും ഉറങ്ങിയില്ലേ? എത്തിക്കൽ നോക്കില്ല.
കുട്ടി ഉറങ്ങി, മോനെ ഉറങ്ങിയിട്ടുണ്ട്.
പാവം, നല്ല ഒരു
ക്ഷീണം പിടിച്ചിട്ട്.
ചെറുതും ഉറങ്ങി വലുതും ഉറങ്ങി.
ക്ഷീണമുണ്ട്.
കൊയിലാണ്ടി bus stand. അപ്പൊ നമ്മൾ പോകുന്ന പറഞ്ഞാൽ നമ്മൾ ചെങ്ങായി മനീഷിന്റെ വീട്ടിലേക്കാണ്. ഓൻ ഇങ്ങോട്ട് പോകുമ്പേ പറഞ്ഞേ ഇങ്ങോട്ട് വീട്ടിലേക്ക് വരണേ. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വന്നേരോ അമ്മയെല്ലായിട്ട് പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ പോകുമ്പോൾ നമുക്ക് അവരെ വീട്ടിലൊക്കെ പോയിട്ട് പോവാം.
അതെ.
മനീഷിന്റെ വീട്ടിലേക്ക് എത്തിയേട്ടാ. മോനെടുത്ത് കാത്തിക്കുന്നുണ്ട്.
ബബ്ലു, നമുക്ക് ഇറങ്ങിയിട്ട് കാണിക്കാം. ഹായ് ബലു, കാണാൻ.
അവരിങ്ങോട്ട്
അപ്പോൾ
ചേട്ടൻ്റെ ഒരു വണ്ടി അങ്ങോട്ട് കൊണ്ടാക്കാൻ പോയി.
അതെ, അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് വരാം. മനീഷേട്ടൻ്റെ പുതിയ വണ്ടിയാണ് മിനി കൂപ്പർ. വേറെ മറ്റേ ഇതുണ്ട്. ബബ്ലു സേ ഹായ്.
മോനെ, ഇതാണ് സർപ്രൈസ് പറഞ്ഞ.
ഇതാട്ടാ മനീഷേട്ടൻ്റെ വീട്.
ആ മോളെടുത്തു.
ഹലോ ചക്രു, ഉറക്കായോ?
ഉറങ്ങിപ്പോയി.
അവൻ ഉറങ്ങിപ്പോയി. ഞാൻ അന്ത്യോടെ കരച്ചിലന്നെ. അവന്റെ ഏലിന് കിടക്കാനൊന്നും പറ്റുന്നില്ലല്ലോ, അതുകൊണ്ട്.
ആ റൂമിലേക്ക് എത്തിക്കാം. ചേട്ടാ ചേച്ചി
ഓനെ ഒറ്റക്ക് പോന്നായിട്ടില്ല.
എത്തിയിട്ടുണ്ട്.
കാണാൻ വേണ്ടി കാത്ത് അച്ഛന് പോവാനുണ്ട്.
അതെയാ, ഒരു മിനിറ്റ് കൂടി ഉണ്ടാ.
ഡ്യൂട്ടി ഉണ്ട്.
നമ്മൾ ഇന്നാൾ വരുമ്പോ അമ്മക്ക് വരാൻ പറ്റില്ല.
ആ,
അപ്പൊ ഇപ്രാവശ്യം വരുമ്പോ എന്തായാലും അമ്മ. അപ്പൊ മനീഷിന്റെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം കുടിയെല്ലാം കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ നമ്മള് വെറുതെ ഒന്ന് ഓടിച്ച് കാണിച്ചിരുന്നു. കുടിയെല്ലാം കഴിഞ്ഞിട്ടാ. അപ്പൊ വീട് ഇവൻ വീട് കാണിച്ചിട്ടുണ്ട്.
വിജയേട്ടൻ മാത്രം ഒരു വട്ടം അന്ന് ഡൽഹി പോകുമ്പോ ജസ്റ്റ് ട്രെയിനിൽ കയറിയിരുന്നു.
ആ ജസ്റ്റ് ഒന്ന് കയറി.
അതെ,
അപ്പൊ കാണിച്ചിന്.
പിന്നെ ആരും വന്നിട്ടില്ല.
എന്നാലും ഒന്ന് ഓ ഇത് കളറാണ് എനിക്ക് ഭയങ്കര
നമുക്ക്
ഒരു കൊല്ലായി,
ഇഷ്ടപ്പെട്ട കേട്ടാ.
കുടിയല് പറഞ്ഞിട്ട് വരാൻ പറ്റാ.
ഒരു കൊല്ലായി, ഒരു കൊല്ലായി വീട് കൂടി.
അതെ,
ഒരു കൊല്ലായി.
വീട്ടിൽ കൊടുത്തിട്ട് ഒരു കൊല്ലായി.
അതെ, ഞാൻ വിശേഷം ആയപ്പോഴാണ് 3 മാസം
അതല്ലേ.
ആ ആ.
അങ്ങനെ ആയിന്. അന്നേരമാണ് നിങ്ങളെ കുടിയല്.
ഇതെന്ന് വെച്ചാൽ കളറെല്ലാം സെലക്ട് ചെയ്താൽ നല്ല രസമായിനെ. മേലെ ഇതിലോ നടത്തുന്നുണ്ടല്ലേ. മേലേക്ക് പോവാം നമുക്ക്.
മോളെ കുട്ടികളൊക്കെ പോയി
ഇത് കേരുമ്പിള്ള റൂമാട്ടാ. ഒരു മിനിറ്റ്, ഒന്ന് കിച്ചണിൽ പോയിട്ട് വരാം.
അങ്ങ് പോയിട്ടാ.
കിച്ചണിലാണ് അമ്മ ഉണ്ട്.
എന്റെ കേരിയവാടുള്ള ഇതിങ്ങനെ കേട്ടാ. എല്ലാം സെൻസിറ്റീവാണല്ലേ എല്ലാം പ്ലാൻ.
എല്ലാ സെൻസറിന്റെ ഐഡിയ.
അല്ല, ഇതിൻ്റെ അകത്തൊരു വലിയൊരു ലൈറ്റ് ഉണ്ട് മേല, അത് ഞാൻ കണ്ടില്ല. അത് കയറുമ്പോൾ കാണാം. ഇത് ഇവിടെ
ഇവിടെ അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് നിങ്ങൾക്ക് ഇടുന്നു, ഇവക്ക് കിച്ചണിൽ ഇരുന്ന് സംസാരിക്കാം അല്ലേ? പെട്ടെന്ന് ഓടിയിട്ട് ഗ്യാസിലൊന്നും അങ്ങ് വെച്ചാൽ ഓടി വെക്കാൻ വന്നിട്ടിരിക്കാം.
ശരിക്കും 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 വീഡിയോ കാണുന്ന നീ റൊമാൻസെല്ലാം ഇടുന്നതിന് എടുക്കുന്നേ വരും
അതെ,
നമ്മളെ വീട് മൊത്തം ഈ ഭാഗത്ത് തന്നെ
നേരിട്ടുള്ള സംഭവം ഈ ഭാഗത്തു നിന്നാണ്. എന്താ കിച്ചൺ നോക്കിയേ,
കാണലുണ്ട്. അടിപൊളി.
ഇവിടെ അങ്ങനെ ഉപയോഗിക്കില്ല, ഉണ്ടെന്നല്ലോ വീഡിയോയില് കാണിക്കാൻ എടുക്കല്ലാണ്ട്.
അടിപൊളിയാട്ടാ. നല്ല ആ ആ ഇവിടെ പരിപാടി നടക്കുന്നുണ്ട് കേട്ടാ.
ഇവിടെ നിന്നാണ് എല്ലാ വെക്കലും വന്നത് അല്ലേ?
മനുഷ്യന്റെ വീട് ഫുള്ളായിട്ട് വീടാ അല്ലടാ, ഫുള്ളായിട്ട് വീടാ, അങ്ങനെ ഇതായിട്ടില്ല.
ഫുള്ള് വീടാ. നമ്മള് എന്താ പറമ്പ് കുറവാ, പറമ്പില്ല. നമ്മളെ അടുത്ത ആൾക്കാരെ ആന്ന് നമ്മളെ ആന്ന് പ്രതീക്ഷിച്ചങ്ങ് ജീവിക്കുക.
അതെ അതെ, അല്ല ഫുള്ളായിട്ട് വീടാ. അതുകൊണ്ട് നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ,
അമ്മ എന്നാ പറയുന്നത്?
ഇവിടെയാണ് വെക്കലും വാങ്ങലും.
ലോകം എനിക്ക് ഭയങ്കര ഇതാണ് അമ്മേനെ കാണുമ്പോൾ. നമ്മളെ അമ്മേന്റെ അതന്നെ ഞാൻ ആദ്യമായിട്ട് വീഡിയോയിൽ ഇങ്ങനെ കാണാൻ തുടങ്ങി ഞാൻ മനീഷിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഇടക്കിടക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷം ഭയങ്കര. അപ്പോ സെൻസി വാവേനെ താഴെ വെച്ചിട്ടില്ല. മനീഷ, നീ ഇതെല്ലാം കാണുന്നുണ്ടല്ലോ.
ഓ,
ഓ
കണ്ടാ മതി,
കണ്ടാ മതി അല്ലേ കവി?
ഇപ്പൊ അത് മതി.
കണ്ടാ പോരാ.
ഇതാണ് ഞാൻ പറഞ്ഞ ലൈറ്റ് കേട്ടാ. നല്ല രസമായിട്ടുണ്ടേ. ഇത് ഇടുന്നതിനും കൊണ്ടതിന് മനീഷ
മാഹി മാഹി
മാഹിന്ന് ഇവിടെ ഫിക്സ് ചെയ്യാൻ ഭയങ്കര പണിയെടുത്തിട്ടുണ്ട് കേട്ടോ ഇവര്. ഇത് നേരിട്ട് വലുതാണ്.
നമ്മളെ സ്റ്റുഡിയോ.
ഓ, ഇവിടെ ബേക്കിൽ പാർക്ക് ഉണ്ട്. മനീഷ ഒരു മിനിറ്റടാ, പാർക്കിൽ ആദ്യം പോട്ടറാ. ഓ ഇവിടെ പാർക്ക്, ഇവിടെ ഇങ്ങനെ സ്ഥലമാക്കിയല്ലേ, റൂഫ് ഇങ്ങനെ ഇതാക്കിയിട്ട്.
ഇങ്ങോട്ടേക്കൊന്നും വിജയേട്ടൻ വന്നോളൂ.
മനീഷിന്റെ സ്റ്റുഡിയോയിലേക്ക് പോവാം നമുക്ക്. നമ്മളെ സ്റ്റുഡിയോ ഏതാ അറിയാം? കുറ്റ്യാരം ചേതിക്ക് ഇതാണ്.
നമ്മള്
ആ ഇവിടുത്തെ കൊമ്പനെവിടെ? പുതിയ കൊമ്പൻ വന്നിട്ടുണ്ടല്ലോ. എവിടെ കൊമ്പനെവിടെ?
കൊമ്പനാന കുട്ടപ്പ.
ആ
ഇത് വെക്കാൻ പറ്റാത്ത കൊണ്ട് ഇങ്ങനെ തന്നെ പെട്ടിയിൽ വെച്ചതാ.
അപ്പൊ നമ്മളെ kerala ത്തിലെ നാലാമത്തെ ഡയമണ്ട് പ്ലേ ബട്ടൺ. അടിപൊളി. കൺഗ്രാറ്റ്സ് ഞാൻ നേരിട്ട് പറ്റില്ല കേട്ടാ.
Thank you രണ്ടാളും,
അപ്പാണ് കുത്തിക്കോ.
കൺഗ്രാറ്റുലേഷൻ രണ്ടാക്കും.
അമ്മയും അച്ഛനും സെൻസിലും എല്ലാരും നല്ല പണിയെടുത്തിന്.
അച്ഛനും എല്ലാരും ഉണ്ട്.
ഇതാണ് സ്റ്റുഡിയോ.
ഓരോന്നും എടുത്തിട്ട്
സെൻസിൽ എന്തെല്ലായത്?
ഇത് പത്തിരി,
പത്തിരി,
നോക്കിക്കോ.
പത്തിരി
പത്തിരി, ദോശ, കറി.
കറി, ദോശ എന്തെല്ലാം ഉണ്ട് കേട്ടാ. മാവി അമ്മ എല്ലാവർക്കും ചോറാക്കുന്നുണ്ട്. നീ കൂടി ഇരിക്കടാ.
അല്ലല്ല, ഇരിക്കും.
ആടി നീ കൂടി ഇരി.
ഞാൻ ഒരു വട്ടം കഴിച്ച, നിങ്ങൾക്ക് നല്ല ഫുഡാണോ നോക്കാൻ വേണ്ടി ഞാൻ ഒരു വട്ടം കഴിച്ചു.
പോടാ, നീ ഇരിക്കടാ.
ഇല്ല, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ച്. കാര്യമായിട്ട് പറഞ്ഞു, തമാശ അല്ല.
നമ്മൾ എഴുതിയത് വേണ്ട. ആ കഴിച്ചിനി പറയുന്ന കഴിച്ചിക്ക് കഴിച്ചിക്ക് നഗിലടാ
കഴിച്ചിക്ക്
കഴിച്ചു.
കഴിച്ചിക്ക്. നമ്മളവിടെ കഴിച്ചിനി കഴിച്ചിനി ഫുഡെല്ലാം കഴിച്ച് അടിപൊളിയായിട്ടുണ്ട് അമ്മ.
കഴിച്ചിന് ക്ക്.
ഭയങ്കര
അടിപൊളി ഭക്ഷണം നമ്മെ പോയിട്ട് വരും. ഒരു ദിവസം എല്ലാരും വീട്ടിലേക്ക് വാ.
ഓ,
ഒരു ദിവസം രാത്രി എത്തി മനീഷേട്ടാ. നമ്മളെ കുട്ടീനെ പാൽ കൊടുക്കല്ലേ.
അത് ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല.
ഇല്ലില്ല, 12 മണിക്ക് മനീഷ് വീട്ടിൽ വന്നു രാത്രി അല്ലേ?
12 മണിക്ക് വന്നിട്ട് ഞാൻ 2 മണിക്കാ പോയത് തോന്നുന്നു.
1 മണി പാൽ കൊടുക്കല്ലേ തലേന്ന് ചമിക്കാൻ വേണ്ടിട്ട് അന്നേരം.
ആ പാല്
അപ്പൊ എന്തായാലും ഇപ്പൊ ഇറങ്ങാം, നമ്മള് പിന്നെ ദിവസം വരാം. ടാറ്റ. അനു വരുന്നില്ലേ? ചെക്കനും കൂട്ടിക്കോ. അപ്പൊ നമ്മളങ്ങനെ പോക്കായി ഇവിടുന്ന് യാത്ര പറഞ്ഞ് പോകുന്നു. ഇനിയിപ്പോ നേരെ ലേറ്റ് ആവും വീട്ടിലെത്താൻ വേണ്ടിട്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.